Kerala State Service Pensioners Association KSSPA ഇരിക്കൂർ നിയോജക മണ്ഡലം വാർഷിക കൗൺസിൽ യോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്നു. sreekandapuram ഇന്ദിരാഭവനിൽ നിന്നും പ്രകടനവും ഗാന്ധി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് സമ്മേളനം ഉമ്മൻചാണ്ടി ഹാളിൽ KSSPA ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസഫ് സക്കറിയാസിന്റെ അധ്യക്ഷതയിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ പോഷക വിഭാഗങ്ങൾ, അനുഭാവ പ്രസ്ഥാനങ്ങളിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് KSSPA എന്ന കാര്യം സന്തോഷത്തോടെ പറയാം. എന്നത് എല്ലാ സമ്മേളനങ്ങളിലും ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. കാരണം കോൺഗ്രസിൽ ചെറിയ കാലം കൊണ്ട് കോൺഗ്രസ് അനുഭാവ സംഘടനകളിൽ ഇത്രയേറെ വളർച്ച നേരിടുക മാത്രമല്ല, വളർച്ച പ്രാപിക്കുക മാത്രമല്ല, കേരളത്തിലെ അച്ചടക്കത്തിലും ജനാധിപത്യ ബോധത്തിലും സാമൂഹ്യ പ്രതിബദ്ധതയിലും ഏറ്റവും മികവ് പുലർത്തുന്ന ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ ഏതാണ്ട് 15-20ഓളം വരുന്ന പോഷക വിഭാഗങ്ങളിൽ KPCC ഒറ്റക്കെട്ടായി അംഗീകരിച്ച പ്രസ്ഥാനം അത് KSSPA ആണ് എന്ന കാര്യം സന്തോഷത്തോടെ അറിയിക്കട്ടെ. കാരണം ഇതിന്റെ സുതാര്യതയും ജനാധിപത്യ ബോധവുമാണ് ഇതിന്റെ അടിസ്ഥാന പ്രമാണമെന്ന് എനിക്ക് തോന്നുകയാണ്. ഒരു കാലത്ത് KSSPA ആവിർഭവിക്കുമ്പോൾ അക്കാലത്ത് ഇതിന്റെ അംഗങ്ങളാകാത്തവരും മറ്റ് പെൻഷൻ സംഘടനകളുടെ ഭാഗമായി നിന്നവരുമൊക്കെ പിന്നീട് മെല്ലെ മെല്ലെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത് കാണുമ്പോൾ എന്താണ് അതിന്റെ കാരണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കും അറിയുന്നതാണ്. ഈ സംഘടനയുടെ ജനാധിപത്യ ബോധത്തിലൂന്നിയ വളരെ അച്ചടക്കമുള്ള സുതാര്യമായ പ്രവർത്തനമാണ് എന്ന കാര്യം.
ജോസ് അഗസ്റ്റിൻ സ്വാഗതവും കെ ബാബു റിപ്പോർട്ടും അവതരിപ്പിച്ചു. KC John കണക്കവതരണം നടത്തി. KSSPA Kannur ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. PP Chandrangathan master, advocate DV Ramakrishnan, MB Kunhimoideen, KPK Kuttikrishnan, PT Kuriakose, Appu Kannavil, Jacob Valayath, K Divakaran, Leela MM എന്നിവർ ആശംസകൾ നേർന്നു. പി ദിനേശൻ സംഘടനാ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. Doctor VA Augustine, CM Mathew, Wilson Mathew, Mariyamma PC, Scaria PJ എന്നിവർ സംസാരിച്ചു. PP Bhagyalakshmi നന്ദിയും രേഖപ്പെടുത്തി.
വരുന്നുണ്ട്.